നമസ്കാരം. മുൻ നിശ്ചയിച്ച പ്രകാരം ഇന്ന് 8 മണിക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല, അദ്ദേഹം ഇന്ന് ധരിച്ച കോട്ടിന്റെ നിറം സിന്ദൂരത്തിന്റെ നിറമായിരുന്നു. അദ്ദേഹം തുടക്കത്തിൽ അത് പറഞ്ഞു തുടങ്ങിയത് തന്നെ ഈ പാകിസ്ഥാനെതിരെയുള്ള സൈനിക നടപടി തുടങ്ങിയതിനു ശേഷം അഞ്ചാമത്തെ ദിവസമാണ് അദ്ദേഹം ജനങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് വരുന്നത്. ഇതുവരെയും അദ്ദേഹം മുഴുവൻ, അതായത് ഫ്രീ ഹാൻഡ് നൽകിയിരിക്കുകയായിരുന്നു നമ്മുടെ സേനാ വിഭാഗങ്ങൾക്ക്. അവർ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ അവർ അതാത് സമയങ്ങളിൽ നമ്മളോട് പറഞ്ഞിരുന്നു. ഇന്നും ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ സേനാ തലവന്മാരുടെ ഒരു ബ്രീഫിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിശദീകരണം, ഒരു മറുപടി കൂടെ നമുക്ക് കിട്ടേണ്ടതുണ്ടായിരുന്നു. നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള പ്രതിപക്ഷത്തിനും അതുപോലെ തന്നെ മറ്റു ജനങ്ങൾക്കുമൊക്കെ അറിയേണ്ടതുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂട്ടിച്ചേർന്നാണ് ഇന്ന് പ്രധാനമന്ത്രി രാജ്യത്തോട് സംസാരിച്ചത്. അതിൽ തന്നെ ആദ്യം തന്നെ ഈ വിജയം ഇവിടുത്തെ, അതായത് വിധവകളാക്കേണ്ടി വന്ന നമ്മുടെ സഹോദരിമാർക്കും അതേപോലെ തന്നെ മക്കളെ നഷ്ടപ്പെട്ട അമ്മമാർക്കും വേണ്ടിയിട്ട് അദ്ദേഹം സമർപ്പിച്ചത് അവരുടെ വിജയമാണ് എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ ഒരു വലിയ വിജയമായിരുന്നു. പാകിസ്ഥാനിലുണ്ടായിരുന്ന ഭീകരവാദികളുടെ യൂണിവേഴ്സിറ്റികൾ നമ്മുടെ സൈന്യം അടിച്ചു തകർത്തു. പാകിസ്ഥാന്റെ മിസൈലുകളും തുർക്കിയുടെ ഡ്രോണുകളും മറ്റും നമ്മൾ തകർക്കുകയുണ്ടായി. നമുക്ക് ഇവർക്കെതിരെ എന്തൊക്കെ ചെയ്യാനാവും എന്ന് ലോകത്തിന് മുന്നിൽ നമ്മൾ കാണിച്ചു കൊടുത്തു. നമ്മളോട് ഒരു രാജ്യത്തിന്റെയും ആണവായുധ ഭീഷണി ഇനി വേണ്ട. ആണവായുധം വെച്ചിട്ട് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യാമെന്ന് ആരും കരുതണ്ട. അത്തരം വിലപേശലുകൾ ഇനി കയ്യിൽ വെച്ചാൽ മതി. ഇന്ത്യക്കെതിരെ ഇനി ഏത് തരത്തിലുള്ള ഒരു ആക്രമണത്തിനും ഇതിന്റെ ഇരട്ടിയായിട്ട് ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം. സാധാരണ നമുക്കറിയാം അദ്ദേഹത്തിന് 74 വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണ്. സാധാരണ അദ്ദേഹത്തിന്റെ പ്രസംഗമാവട്ടെ ഇതുപോലെ രാജ്യത്തിനെ അഭിസംബോധന ചെയ്യുമ്പോഴാവട്ടെ അതിഗംഭീരമായ രീതിയിൽ അദ്ദേഹം അത് പ്രസന്റ് ചെയ്യാറുണ്ട്. പക്ഷെ അതിലൊക്കെ ഒരു പടി കൂടി കടന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തീയായിരുന്നു, തീപ്പൊരിയായിരുന്നു എന്ന് തന്നെ പറയാം. അത്രയേറെ മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ടാണ്. സാധാരണഗതിയിൽ അദ്ദേഹം പാകിസ്ഥാന്റെ പേരെടുത്ത് പറയാറില്ല. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ ഈ സംസാരത്തിൽ ഒരുപാട് തവണ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ പേരെടുത്ത് തന്നെ പറയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. സാധാരണ അദ്ദേഹം അത് അങ്ങനെ പറയാറില്ല. ഭീകരവാദത്തിനെ പാലൂട്ടുന്ന രാജ്യമെന്നോ അല്ലെങ്കിൽ അവർക്ക് സഹായം കൊടുക്കുന്ന രാജ്യമെന്നോ ഒക്കെ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ പ്രസംഗത്തിൽ അദ്ദേഹം കൃത്യമായിട്ടും പാകിസ്ഥാൻ എന്ന് ഒരുപാട് തവണ എടുത്തു പറയുന്നത് നമ്മൾ കണ്ടു. വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകില്ല. അതേപോലെ തന്നെ ഭീകരവാദവും ചർച്ചയും ഒരുമിച്ച് നടക്കില്ല. ഭീകരവാദവും വാണിജ്യവും ഒരുമിച്ച് നടക്കില്ല. പാകിസ്ഥാനെ ഒരു രാജ്യമായിട്ട് പോലും കാണാൻ സാധിക്കില്ല. ഭീകരവാദികളെ വളർത്തുന്ന ഒരു ഭീകര കേന്ദ്രമാണ് പാകിസ്ഥാൻ. അവരുമായി ഇനി ഒരു ചർച്ചയുമില്ല. അഥവാ ചർച്ചയുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെപ്പറ്റിയും പാക് ഒക്കുപൈഡ് കാശ്മീർ ഇന്ത്യക്ക് വിട്ടുതരുന്നതിനെ പറ്റി മാത്രമായിരിക്കും. മറ്റൊരു വിഷയത്തിലും ഇനി ആ രാജ്യത്തോടൊരു ചർച്ചയില്ല. മറ്റു ഒരു രാജ്യത്തിനെയും ഇതിന്റെ മധ്യസ്ഥത്തിനായിട്ട് ഇടയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യമില്ല. കൃത്യമായി വളരെ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹം ആ രാജ്യത്തോടായിട്ട് സംസാരിച്ചത്. പാകിസ്ഥാന് നമ്മൾ കണക്കിന് മറുപടി കൊടുത്തു കഴിഞ്ഞു. അവരുടെ 9ഓളം വ്യോമ സൈനിക താവളങ്ങൾ നമ്മുടെ രാജ്യം അടിച്ചു തകർക്കുകയുണ്ടായി. കറാച്ചിയും അല്ലെങ്കിൽ റാവൽപിണ്ടി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തായാലും അവരുടെ ആണവ സംഭരണിയൊന്നും ആക്രമിച്ചതായിട്ടൊന്നും നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞില്ല. അങ്ങനെ പറയാനും പാടില്ലല്ലോ. അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോയില്ല. പക്ഷേ പാകിസ്ഥാനെ സകല മേഖലയിലും നമ്മുടെ സൈന്യം പാകിസ്ഥാന് മേൽക്കൈ നേടിയെന്നും ഇതൊരു വലിയ വിജയമാണെന്നും ലോകത്തിന് തന്നെ അത് മനസ്സിലായെന്നും ഒരു തരത്തിലുള്ള ആണവായുധ ഭീഷണിയും ഇനി ഭാരതത്തിന് മേൽ പാകിസ്ഥാൻ മാത്രമല്ല ഒരു രാജ്യവും അങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിങ്ങിന് ശ്രമിക്കേണ്ട എന്നുകൂടി അദ്ദേഹം അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്ന ഒരു കാഴ്ചയും കണ്ടു. ഏറ്റവും ഒടുവിലായിട്ടും ഇനിയും ഇതുപോലെ ശ്രമിച്ചാൽ തച്ച് തകർക്ക് തരിപ്പണമാക്കുമെന്ന അർത്ഥത്തിൽ തന്നെ അദ്ദേഹം പറയുന്നതും കണ്ടു. ഒരുപക്ഷെ നമ്മുടെ രാജ്യം എത്രയോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ഇങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രി സർവ്വ ആളുകളെയും, അതായത് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏവർക്കും സംതൃപ്തി തോന്നുന്ന അല്ലെങ്കിൽ ഏവരും അംഗീകരിക്കുന്ന തരത്തിലൊരു പ്രസംഗം ഇങ്ങനെ അദ്ദേഹം രാജ്യത്തോടായിട്ട് നടത്തുന്നു. അത് അദ്ദേഹത്തിനെ വിമർശിക്കുന്നവർ പോലും അദ്ദേഹം എന്തൊരു മനുഷ്യനാണ്, അദ്ദേഹം എത്ര കൃത്യമായിട്ടാണ് മറുപടി കൊടുത്തത് എന്ന തരത്തിൽ എല്ലാവരും എല്ലാ ചാനലുകളും ഇതിനുശേഷം ഞാൻ മാറി മാറി നോക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിനെ മുൻകാലങ്ങളിൽ വിമർശിച്ചവരെ ഏകസ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതാവണം പ്രധാനമന്ത്രി, ഇങ്ങനെയായിരിക്കണം പ്രധാനമന്ത്രി, എത്ര ഗംഭീരമായിട്ടാണ് മറുപടി കൊടുത്തത്, ഓരോന്നിനും അത് കുത്തും കോമയും ഒക്കെ വേണ്ടിടത്ത് അതാത് സ്ഥലത്ത് കൃത്യമായിട്ട് കൊടുത്തുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ പേരെടുത്തുകൊണ്ട് ആഞ്ഞടിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ കണ്ടു. താൽക്കാലികമായിട്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചിരിക്കുന്നത്. അതിനർത്ഥം പിൻവാങ്ങിയിട്ടില്ല. പാകിസ്ഥാന്റെ തുടർന്നുള്ള പ്രവൃത്തി എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും എൻ്റെ രാജ്യത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ പ്രതികരണം എന്ന് പറയുന്നുണ്ട്. പിന്നീട് അതിനുശേഷം DGMO തലത്തിൽ തന്നെ ചർച്ച നടന്നു. അതിർത്തിയിൽ നിന്ന് സൈന്യത്തിനെ പിൻവലിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ പോലെ ഒരു രാജ്യത്തിനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തതിനാൽ നമ്മുടെ സേനകൾ ജാഗരൂകരായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല ഇപ്പോൾ ISRO ചെയർമാൻ്റെതായ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. 10ഓളം ഉപഗ്രഹങ്ങൾ പാകിസ്ഥാനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു ഇപ്പോൾ നമ്മുടെ ബഹിരാകാശത്താൽ. 10ഓളം ഉപഗ്രഹങ്ങൾ ഇതിനു വേണ്ടി മാത്രമായിട്ട് ഇതാ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒരു വാർത്ത കൂടിയുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനമാണ് ISRO എന്നൊരു സ്ഥാപനം. അതിനെ നമുക്ക് വലിയ വിശ്വാസമാണ്. അവർ കൂടി നമ്മുടെ ഈ എന്താ പറയുക, ഈ പ്രതിരോധത്തിൽ അല്ലെങ്കിൽ ഈ പാകിസ്ഥാനെതിരെയുള്ള ഈ പ്രത്യാക്രമണത്തിൽ അവർ കൂടി പങ്കെടുത്തിട്ടുണ്ട് എന്നൊരു അറിവ് തീർച്ചയായിട്ടും എല്ലാ ഇന്ത്യക്കാരെയും സന്തോഷിപ്പിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും നമ്മളെല്ലാം കാത്തിരുന്ന, നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരുപക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു മറുപടിയാണ് പ്രധാനമന്ത്രി തന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.